നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മളെ എല്ലാം ബാധിക്കുന്ന പ്രധാന ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പോലെയുള്ള ആനുകൂല്യങ്ങൾ അത് സാധാരണക്കാരുടെ അവകാശമല്ല, സർക്കാർ നൽകുന്ന സഹായമാണ് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സർക്കാർ ബോധിപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നത്. ഇവരിൽ തന്നെ കൃത്യമായിട്ട് ആനുകൂല്യം വാങ്ങുന്ന അനർഹരെ കണ്ടെത്തുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പരിശോധനകൾ വിവിധ മേഖലകളിൽ ആരംഭിക്കാൻ പോകുന്നു. വിവിധ കാര്യങ്ങളാണ് ഇതിനുവേണ്ടി പരിഗണിക്കുക. ഭൗതിക നിലവാര പരിശോധന ഉൾപ്പെടെ ഓരോ വ്യക്തികളും നേരിടേണ്ടി വരും. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷനൊക്കെ വാങ്ങുന്നവരാണ് പ്രധാനമായിട്ടും പരിശോധനയ്ക്കൊക്കെ വിധേയമാകുന്നത്. നിലവിൽ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് നാല് ചക്ര വാഹനങ്ങൾ വീട്ടിലുണ്ടാവാൻ പാടില്ല, അതും ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിയിൽ കൂടുതലുള്ളത്. ഇനി രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീടുകളിൽ താമസിക്കുന്നവർ പെൻഷന് അർഹതയുള്ളവരല്ല. ഇതോടൊപ്പം തന്നെ വീട്ടിൽ എ സി ഉണ്ടെങ്കിൽ അവർ അർഹതയുള്ളവരല്ല. വീട് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകളാണ് എങ്കിലും ഈ നിയമങ്ങളെല്ലാം ബാധകമാണ്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരോ അല്ലെങ്കിൽ വിരമിച്ച് പെൻഷൻ വാങ്ങുന്നവരോ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ പാടില്ല. കുടുംബാംഗങ്ങളുടെ മൊത്തം വാർഷിക വരുമാനം കണക്കാകുമ്പോൾ അത് ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. ഇനി ഇതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങളുടെ എല്ലാം ആകെയുള്ള സ്ഥലമെന്നുള്ളത് രണ്ടേക്കറിൽ കവിയാൻ പാടില്ല. ആദായ നികുതി അടയ്ക്കുന്നവരാകാൻ പാടില്ല. ഇങ്ങനെയുള്ള വിവിധ മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ കർശനമായിട്ട് പരിശോധിക്കാൻ പോവുകയാണ്. അർഹതയുള്ളവർക്ക് മാത്രം അല്ലെങ്കിൽ അശരണരായവർക്ക്, മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രം ഈ ആനുകൂല്യമെല്ലാം നൽകിയാൽ മതിയെന്ന് മുൻപ് തന്നെ സർക്കാരിലേക്ക് നിർദ്ദേശം വന്നിട്ടുള്ളതാണ്. ഇതെല്ലാം തന്നെ കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കിയെങ്കിൽ മാത്രമേ സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരു പരിധിവരെയെങ്കിലും ശമനം ഉണ്ടാകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് കൂടുതൽ കർശനമായിട്ട് പരിശോധനാ മാർഗങ്ങളിലേക്ക് സർക്കാർ പ്രവേശിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് വേനൽ മഴ ശക്തമായിട്ട് ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് പകർച്ചപ്പനി ഉൾപ്പെടെയുള്ളവ പടരുന്നത്. ആരോഗ്യവകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം എല്ലാ ജില്ലകളിലും നൽകുകയാണ്. രോഗലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വീട്ടിലിരുന്ന്, അതായത് സ്വയം ചികിത്സ പാടില്ല എന്നും വിദഗ്ധ നിർദ്ദേശം ഡോക്ടർമാരുടെയൊക്കെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്നുകളും അല്ലെങ്കിൽ മറ്റ് പ്രതിരോധ മാർഗങ്ങളും സ്വീകരിക്കണമെന്ന് പ്രധാന അറിയിപ്പ് വന്നു ചേർന്നിട്ടുണ്ട്. കുട്ടികൾ, മുതിർന്നവർ, അതോടൊപ്പം തന്നെ വയോധികർ ഉൾപ്പെടെയുള്ളവർ, ഇനി അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലുമൊക്കെ രോഗാവസ്ഥകൾ മൂലം ക്ലേശിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വിഭാഗങ്ങൾക്ക് പ്രത്യേക സംരക്ഷണം അതോടൊപ്പം തന്നെ കരുതലും ആവശ്യമാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരം രൂപ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. നമ്മൾ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് നിർവഹിച്ചിട്ടുണ്ട് എന്നും അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിങ്ങും ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന പ്രക്രിയകളും വിജയകരമായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നും സ്റ്റാറ്റസ് പരിശോധിച്ച് സ്ഥിരീകരിക്കണം. കേന്ദ്ര സർക്കാരിൻ്റെ അടുത്ത ഗഡു രണ്ടായിരം രൂപ ലഭിക്കുന്നതിന് ഈ പറയുന്ന മാർഗനിർദ്ദേശങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ പുതുക്കിയ വേതന നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നു. മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ വീതം ഏപ്രിൽ ഒന്ന് മുതൽ നമുക്ക് മിനിമം വേതനം എന്ന രീതിയിൽ തന്നെ പുനർനിശ്ചയിച്ചിട്ടുണ്ട്. ഏപ്രിൽ ഒന്ന് മുതൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കായിരിക്കും ഈ ഒരു നിരക്ക് ബാധകമാവുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.